ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇന്ന് വന്നിരിക്കുന്നത്, അല്ലെ ഇനി വരാൻ പോകുന്നത് ഡെയിലി വ്ളോഗ്സ് ആണ്. എൻ്റെ ടിപ്പറുമായി ബന്ധപ്പെട്ട tipper ലൈഫ്, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഞാൻ എവിടുന്ന് ലോഡ് എടുക്കുന്നു, എവിടെയാണ് സാധനം കൊണ്ട് ചേർക്കുന്നത്, അതുമായി ബന്ധപ്പെട്ട എൻ്റെ കാര്യങ്ങളായിട്ട് ആണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഡെയിലി വ്ളോഗ്സ് അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു, എവിടെയൊക്കെ പോകുന്നു, എന്തൊക്കെ സാധനം ഇറക്കുന്നു, എങ്ങോട്ടാണ് പോകുന്നത്, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കും നമ്മൾ ഈ ഡെയിലി വ്ളോഗ്സിൽ വരിക. ഓക്കെ.
സമയം രാവിലെ 6:30 ആയിട്ടേ ഉള്ളൂ. പ്രഭാതകൃത്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒന്ന് ചേഞ്ച് ആക്കുകയാണ്. കാരണം ഇവിടെ ഇപ്പോൾ ക്രഷറിൻ്റെ ഓഫീസ് തുറക്കാൻ 7 മണിയാവും. 7 മണിയായിട്ടുണ്ടെങ്കിലേ നമുക്ക് അവിടെ നിന്നൊരു ഗേറ്റ് പാസ് കിട്ടുള്ളൂ. ആ ഗേറ്റ് പാസ്സായിട്ട് വേണം നമ്മൾ ലോഡ് കയറ്റാൻ പോകാൻ. നമ്മളിപ്പോൾ രണ്ടാമത്തെ വണ്ടിയാണ്. മുമ്പിലൊരു 10 വീൽ tipper. നമ്മളിപ്പോൾ ഇവിടുന്ന് എംസാൻഡാണ് കയറ്റാൻ വന്നത്. ഈ സ്ഥലം വരുന്നത് മംഗലാപുരം, കർണാടക മംഗലാപുരത്ത് ബെൽമൺ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. മുൽക്കി ബെൽമൺ, അവിടെയാണ് സ്ഥലം. അവിടെ ജോയ് ക്രഷർ. ഇതാ നമ്മൾ ലോഡ് കയറ്റാനുള്ള സ്ലിപ്പൊക്കെ വാങ്ങിയിട്ട് നമ്മൾ നേരെ പോവാണ്. നമ്മൾ മുമ്പിൽ വേറൊരു വണ്ടിയുണ്ട്. നമ്മൾ രണ്ടാമത്തെ വണ്ടിയാണ്. നല്ല മനോഹരമായ സ്ഥലമാണ് കേട്ടോ അത്. നല്ല പച്ചപ്പും കാര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു സ്ഥലമാണ്. നമ്മൾ തന്നെ അതിനെ പാറയൊക്കെ പൊട്ടിച്ച് പലതാക്കിയിട്ട് കൊല്ലുന്നു പ്രകൃതിയെ, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ നേരിട്ട് പോകുന്നത് എംസാൻഡ് കയറ്റാനാണ് പോകുന്നത്. നമ്മളിത് എംസാൻഡ് ഇതാ ലോഡാക്കാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാ മറ്റേ വണ്ടി, നമ്മൾ മുമ്പ് പോയ വണ്ടി കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ രണ്ടാമത് വണ്ടി നമ്മൾ ഇപ്പം കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിനിപ്പോൾ ഇവിടുന്ന് ലോഡ് കയറ്റിയിട്ടുണ്ടെങ്കിൽ RTO കാര്യങ്ങളും വിഷയവും ചെക്കിങ്ങും ഒക്കെ ഉണ്ടാവും. അതുകൊണ്ട് നമ്മൾ ഭക്ഷണം ഒന്നും ഇവിടുന്ന് ഏതൊന്നും കഴിക്കില്ല. നമ്മൾ തലപ്പാടി, അതായത് കേരളത്തിലേക്ക് എത്തിയിട്ട്, കർണാടക ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിട്ട് നമ്മൾ കേരളത്തിലേക്ക് എത്തിയിട്ട് എന്നേ ഭക്ഷണം കഴിക്കുള്ളൂ. അപ്പം തൽക്കാലത്തെ കഴിഞ്ഞ് വേണ്ടിയിട്ടുള്ള ഫുഡൊക്കെ ഒരു ബന്നും ചായ, ബന്നും വെള്ളമൊക്കെ കുടിക്കുകയാണ്. കഴിഞ്ഞ് ലോഡ് കയറ്റി നമ്മളിതാ പോവാണ്. മുമ്പിലൊരു വണ്ടി ഉണ്ട്, കമ്പനി വണ്ടിയാണ്. അവിടുന്ന് മെറ്റലെടുത്തിട്ട് വേറൊരു സ്ഥലത്ത് കൊണ്ടുപോയി തട്ടുകയാണ്. കണ്ടോ, ഒരു കോറിയാണത്. ഒരു വലിയൊരു മല തന്നെയാണ്. ഇടിച്ചിടിച്ച് ഏകദേശം അത് തീർത്തിട്ടുണ്ട്. അപ്പം നമ്മളിങ്ങനെ പോവാണ്. ഇതാണ് നമ്മളെ ബില്ല്, പെർമിറ്റ് ബില്ലും എല്ലാം വാങ്ങിയതാ. വീണ്ടും നമ്മൾ വണ്ടി സ്റ്റാർട്ടാക്കി AC ഒക്കെ ചാലാക്കി ഉഷാറാക്കി നമ്മൾ പോവാണ്. നമുക്ക് ഏകദേശം 100-110 കിലോമീറ്റർ അടുത്ത് ഓടാണ്ട്. നമ്മളിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, കർണാടക ബെൽമൺ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. ഇവിടുന്ന് 100-110 കിലോമീറ്റർ ഏകദേശം ഓടണം. കാസർഗോഡ് കുമ്പള എന്ന് പറഞ്ഞ സ്ഥലം, അനിൽ കുംബ്ലൻ്റെ നാട്, അനിൽ കുംബ്ല. നമ്മൾ വണ്ടി എടുത്ത് വീണ്ടും പോവാണ്. നമ്മളിപ്പോൾ മുൽക്കി എന്ന് പറഞ്ഞ സ്ഥലത്തെത്താനായി. മുൽക്കി കർണാടകയിലെ ഒരു സ്ഥലമാണ്. ഇതാ ഇവിടെ ഒരു ടോളുണ്ട്, ഇവിടെ ടോളും ഉണ്ട്.
ഇവിടെ ചെക്കിംഗ് ഉണ്ടാവും. നമ്മൾ പെർമിറ്റും കാര്യങ്ങളൊക്കെ അവിടെ ചെക്ക് ചെയ്യണം. ഇവിടെ ആയിട്ടിപ്പോൾ ഈയിടെയായിട്ട് ഭയങ്കര കർശനമായിട്ടുള്ള ചെക്കിംഗ് ആണ് അവിടെ. പെർമിറ്റും കാര്യങ്ങളും ജിയോളജി ഒന്നും എടുത്തിട്ടില്ലെങ്കിൽ വണ്ടി പിടിച്ചു കൊണ്ടുപോവുകയാണ്, എന്നിട്ട് വിട്ടു തരുന്നില്ല. 1-2 ലക്ഷം റുപ്യൊക്കെ അടിച്ചാലാണ് നമുക്ക് വണ്ടി തന്നെ വിട്ടു തരുന്നത്. നമ്മൾ സ്വീപ്പായിക്കോളും. 2 ആഴ്ച 3 ആഴ്ചയൊക്കെ വണ്ടി വെക്കുക. ഇത് അവിടെ ലെഫ്റ്റ് സൈഡിലാണ് ഇവിടെ ചെക്കിങ് ഉണ്ടായത്. ഞാൻ പോകുന്ന സമയത്ത് ഭാഗ്യത്തിന് അവിടെ പോലീസുകാരൊന്നും ഇല്ലാത്തതുകൊണ്ട് നിർത്താണ്ടങ്ങ് പോകുന്നു. ഇനിയിപ്പോൾ അത് കഴിഞ്ഞിട്ട് ഏകദേശം വീണ്ടും ഒരു സ്ഥലത്ത് പോയിട്ട് ജിയോളജീൻ്റെ കാണിക്കേണ്ട ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. അവിടെ എനിക്കൊരു അത്ഭുതം തോന്നി. അവിടെ ഒരു മലയാളിയാണ്, ഒരു പട്ടാമ്പിക്കാരൻ ഒരാളാണുള്ളത്. അവർക്ക് അദ്ദേഹമാണ് അവിടെ ഉണ്ടാവുക. നമ്മൾക്ക് നല്ല പെരുമാറ്റമാണ്. അതാ നമ്മളവിടെ എത്താനായി. ഈ കാണുന്ന ലെഫ്റ്റ് സൈഡിലാണ് അതിൻ്റെ പെർമിറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടതാണ്. ഇവിടെ അടുത്ത് തന്നെ ഒരു വലിയ ഹോസ്പിറ്റലുണ്ട്. അവിടേക്ക് പോകുന്ന നേഴ്സുമാരാണ് ഇങ്ങനെ പോകുന്നത്. കുറേ മലയാളീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരാണിങ്ങനെ പോകുന്നത്. നമ്മളിവിടെ നിർത്തി നമ്മളിപ്പോൾ പെർമിറ്റിൻ്റെ പേപ്പറൊക്കെ പോയിട്ട് കാണിക്കണം. ജിയോളജീൻ്റെ നമ്മൾ കയറ്റി എത്ര ലോഡാണ് കയറ്റിയത്, അതിനുള്ള പെർമിറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ കാണിച്ചിട്ട് വേണം അടുത്ത സ്ഥലത്തേക്ക് നമുക്ക് വീണ്ടും എടുത്ത് പോകാൻ.
ഇപ്പോൾ റോഡ് വളരെ മോശമാണ് ഇവിടെ മംഗലാപുരം ഭാഗത്ത്, വളരെ മോശവും പിന്നെ ഫുള്ള് ട്രാഫിക് ജാമും. എന്താ ഇവിടെ ഇപ്പോൾ ഏകദേശം നിൽക്കാൻ തുടങ്ങിയിട്ട് 10-20 മിനിറ്റായി. ഇതിപ്പം ട്രാഫിക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഇപ്പോൾ ഈ കാണുന്ന ഈ കമ്പനി ഉണ്ടല്ലോ റൈറ്റ് സൈഡിലെ, ഈ കാണുന്ന ഈ കമ്പനിയിലേക്ക് ഒരു ചരക്ക് തീവണ്ടി പോകുന്നുണ്ട്. ആ തീവണ്ടി പോകാനുള്ള ഇതിനു വേണ്ടി പിടിച്ചിട്ടതാണ്. അത് കഴിഞ്ഞ് അവിടുന്ന് വന്ന് എന്താ കുറച്ച് ഡീസൽ അടിച്ച് എന്താ 165 ലിറ്റർ അടിച്ചു, ഏകദേശം 15,000 റുപ്യേൻ്റെ. അത് കഴിഞ്ഞ് നമ്മൾ ഇതിൽ കാണിക്കുന്ന സ്പീഡ് നോക്കണം കേട്ടോ. ഇതൊക്കെ സ്പീഡ് കൂട്ടിയതാണ് വീഡിയോക്ക്. വളരെ സ്ലോ അല്ലേ, മാന്യമായിട്ട് പോകുന്നൊരു വണ്ടിക്കാരനാണ് ഞാൻ. പിന്നെതാ ഇതിപ്പോൾ തലപ്പാടി ചെക്ക് പോസ്റ്റാണ്. ചെക്ക് പോസ്റ്റല്ല, ഇത് ടോളാണ്. അപ്പോൾ തലപ്പാടി ഇതാ ഏകദേശം നമ്മുടെ കർണാടക.
നമ്മൾ കേരളത്തിലേക്ക് കടന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. കേരളം സിന്ദാ ഹേ. ഇതാണ് നമ്മൾ കൂടുതൽ അലേർട്ടായിരിക്കേണ്ടതും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്.
ഇതാണ് നമ്മളെ പുതിയ നാഷണൽ ഹൈവേ എന്ന് തന്നെ പറഞ്ഞാലും എന്താ ഈ മംഗലാപുരത്ത് നിന്ന് ഈ തലപ്പാടി മുതൽ കാസർഗോഡ് വരെ എല്ലാ പണിയും ഏകദേശം കഴിഞ്ഞാൽ ഭൂരിഭാഗം 99% വർക്കും കഴിഞ്ഞാൽ എന്ത് അടിപൊളി റോഡാണ്.
ഇതിലൂടെയൊക്കെ ഒരു കൊല്ലം ഓടിച്ചാലും നമ്മുടെ വണ്ടിക്കൊന്നും ഒരു കംപ്ലൈൻറ്റ് വരില്ല. നമ്മളിപ്പോൾ ദാ ഏകദേശം നമ്മുടെ സൈറ്റിലെത്തായി. നമ്മൾ ലോഡെടുക്കാനുള്ള സ്ഥലം വളരെ ദയനീയമാണ്. ഫുള്ള് ചളി, മഴ പെയ്താലോട് ചളി പിളിയാലോടി കുണ്ടും കുഴിയാണ്. വണ്ടി കളിക്കുന്നുണ്ടെങ്കിൽ ആടി ഒലഞ്ഞ് ഡാൻസ് കളിച്ചാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ മുമ്പോട്ട് വെച്ച് നേരെ റിവേഴ്സ് എടുക്കുകയാണ് ചെയ്യുക, എന്നിട്ട് തട്ടുക ചെയ്യുക. അപ്പോൾ നമ്മുടെ പണി ഏകദേശം ഇന്നത്തെ പണി ഒരു ട്രിപ്പ് ഏകദേശം കംപ്ലീറ്റ് ആയി. നമുക്ക് ചിലപ്പോൾ രണ്ട് ട്രിപ്പൊക്കെ കിട്ടും. ഇപ്പം പൊതുവേ മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് മൊത്തത്തിൽ വർക്ക് കുറവാണ്, പണി കുറവാണ്. എന്നാലും ഏകദേശം 100-110 കിലോമീറ്റർ ഓടിച്ച് നമ്മളിത് അവിടെ എത്തിയിരിക്കുകയാണ്. വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എനിക്ക് ഈ ജോലിക്ക് ഒരു ട്രിപ്പിന് ഏകദേശം എത്ര കൂലി, ശമ്പളം, ബാറ്റ എത്ര ഉണ്ടാവുമെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യും. അത് നിങ്ങൾ ഇങ്ങനെ വലിയ ട്രിപ്പ് പോകുന്ന ഡ്രൈവർമാരാണെങ്കിൽ നിങ്ങൾക്കറിയുന്നെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യും. അപ്പോൾ അടുത്തൊരു ട്രിപ്പിൻ്റെ വിശേഷമായി ഞാൻ ഉടനെ വീണ്ടും എത്തും. Okay, thank you friends.